അസ്സലാമു അലൈക്കും. മനുഷ്യർ ഏറ്റവും കൂടുതൽ അശ്രദ്ധയിലായിരിക്കുന്ന ഒരു വിഷയത്തെ പറ്റിയിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഇത് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കാരണം നമുക്ക് നഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഈ ഒരു അറിവ് നമ്മൾ അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ പരാജയമായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും കാണാൻ ശ്രമിക്കുക, അറിയാൻ ശ്രമിക്കുക. സൂറ ഖാഫിൽ തന്നെ 50-ൽ 15 മുതൽ 23 വരെ പറയുന്ന സൂക്തങ്ങളാണ്. അപ്പോൾ ആദ്യ തവണ സൃഷ്ടിച്ചത് കൊണ്ട് നാം ക്ഷീണിച്ചു പോയോ? അല്ല, അവർ പുതിയൊരു സൃഷ്ടിപ്പിനെ പറ്റി സംശയത്തിലാകുന്നു. തീർച്ചയായും മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നു. അവൻ്റെ മനസ്സ് മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് നാം അറിയുകയും ചെയ്യുന്നു. അവൻ്റെ കണ്ട നാടിയേക്കാളും നാം അവനോട് അടുത്തവനാകുന്നു. അപ്പോൾ നമ്മളെ മനസ്സിൽ മന്ത്രിക്കുന്നതും ചിന്തിക്കുന്നതും ഓർക്കുന്നതും ഒക്കെ സൃഷ്ടാവ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ്റെ കണ്ട നാടിയേക്കാളും ഞാൻ അവനോട് അടുത്തവനാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. വലത് ഭാഗത്തും ഇടത് ഭാഗത്തും ഇരുന്നു കൊണ്ട് ഏറ്റുവാങ്ങുന്ന രണ്ടു പേർ ഏറ്റുവാങ്ങുന്ന സന്ദർഭം. അവർ ഏതൊരു വാക്ക് ഉച്ചരിക്കുമ്പോഴും അവൻ്റെ അടുത്ത് തയ്യാറായി നിൽക്കുന്ന നിരീക്ഷകർ ഉണ്ടാവാതിരിക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് വാക്ക് ഉച്ചരിക്കുകയാണെങ്കിലും എന്ത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും അത് നിരീക്ഷിക്കുന്ന അല്ലെങ്കിൽ നോട്ട് ചെയ്യുന്ന രണ്ട് പേര് അവരെ കൂടെ ഉണ്ട്. മരണമെപ്രാളം യാഥാർത്ഥ്യവും കൊണ്ട് വരുന്നതാണ്. ഏതൊന്നിൽ നിന്ന് നീ ഒഴിഞ്ഞു മാറിക്കൊണ്ടുവോ അതത്ര ഇത്. അപ്പോൾ ഏതൊന്നിൽ നിന്നാണോ നമ്മൾ ഒഴിഞ്ഞ് ജീവിച്ചുകൊണ്ടിരുന്നത് അത് നമ്മളെ തേടി നമ്മളടുത്ത് തന്നെ വരും. അത് നമുക്ക് ഏറ്റവും പ്രയാസമുള്ളൊരു ഘട്ടമായിരിക്കും. കൂടെ ആനയിക്കുന്നവനും ഒരു സാക്ഷിയുമായുള്ള നിലയിലായിരിക്കും ഏതൊരാളും വരുന്നത്. അപ്പോൾ നമ്മളെ കൂടെ ആനയിക്കുന്ന ഒരാൾ, സാക്ഷിയായിട്ടൊരാൾ ഒക്കെ നമ്മളെ കൂടെ നമ്മൾ മരിച്ചിട്ട് സൃഷ്ടാവിലേക്ക് പോകുന്ന സമയം നമ്മളെ കൂടെ ഉണ്ടാവും അവിടെ പറയുന്നത്. ഇതിനെപ്പറ്റി അശ്രദ്ധയിലായിരുന്നു, എന്നാൽ ഇപ്പോൾ ഇതിൽ നിന്നും നിന്റെ ആ മൂടി നാം നീക്കം ചെയ്തിരിക്കുന്നു. അങ്ങനെ നിന്റെ ദൃഷ്ടി ഇന്ന് മൂർച്ചയുള്ളതാകുന്നു. അപ്പോൾ ആ ഒരു വ്യക്തിയോട് പറയും, ഇത്ര കാലം നീ അശ്രദ്ധയിലായിരുന്ന ഈ കാര്യം നിനക്ക് ആ മൂടി ഞാൻ നീക്കി തന്നിട്ടുണ്ട്, അഥവാ ഇന്ന് നിന്റെ കാഴ്ചകൾക്ക് മൂർച്ച കൂട്ടിയിട്ടുണ്ട്, നിന്റെ കൂടെയുള്ള ആളുകളെ നിനക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ആ ഒരു സമയം നമ്മൾ അവരെ കാണുകയും ചെയ്യും. ഇത്ര കാലം നമ്മളെ ജീവിതത്തിൽ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ആളുകളായിരുന്നു അവരൊക്കെ, പക്ഷെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ നമ്മൾ കാണുന്നത് എപ്പോഴായിരിക്കും? നമ്മളെ മരണത്തിന് ശേഷം. അവൻ്റെ സഹചാരി പറയും, ഇതാകുന്നു എൻ്റെ പക്കലുള്ള രേഖ. നമ്മളെ കൂടെയുള്ള മലക്കുകൾ നമ്മളെ എല്ലാ രേഖയും അള്ളാഹുവിന് മുന്നിൽ വെളിപ്പെടുത്തും. നമ്മൾ മരിക്കുന്ന സമയം നമുക്ക് എല്ലാ സത്യങ്ങളും വെളിപ്പെടും. നമ്മളെ സൃഷ്ടാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നമ്മൾ മലക്കുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നമുക്ക് മുന്നിലുള്ള സാക്ഷികളും നമ്മളെ കൂടെയുള്ള സാക്ഷികളൊക്കെ നമുക്ക് മുന്നിൽ വെളിപ്പെടുക ചെയ്യുന്നത്. എല്ലാ സത്യങ്ങളും നമുക്ക് മുന്നിൽ പ്രത്യക്ഷമാവും.